കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൽ വ്യക്തത വരുത്തണമെന്നും ദേശീയ ദുരന്ത നിവാരണ നിയമം ഭേദഗതി ചെയ്യണമെന്നും ജോസ് കെ മാണി എം പി. പ്രശ്നത്തിൽ നടപടികൾ ആവശ്യപ്പെട്ട് മാർച്ച് ഇരുപത്തിയേഴിന് കേരള കോൺഗ്രസ് എം എൽ എമാരും സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങളും ഡൽഹിയിൽ ധർണ നടത്തുമെന്നും ജോസ് കെ മാണി എം പി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മലയോര മേഖലകളിൽ, ജനവാസ മേഖലകളിൽ അതിരൂക്ഷമായ വന്യമൃഗ ആക്രമണങ്ങൾ നടന്നുവരുന്ന സാഹചര്യത്തിൽ ജനങ്ങളുടെ ദുരിതം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് കേരള കോൺഗ്രസ് എം ഡൽഹിയിൽ ധർണ നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിൽ വ്യക്തത ആവശ്യപ്പെട്ടുകൊണ്ടും അതിരൂക്ഷമായ വന്യജീവി ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ദേശീയ ദുരന്ത നിവാരണ നിയമം കൂടി ഭേദഗതി ചെയ്യണമെന്നുമാണ് കേരള കോൺഗ്രസ് എം ആവശ്യപ്പെടുന്നതെന്ന് party chairman Jose K Mani M P വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വന്യജീവി സംരക്ഷണ ബില്ലിൽ സെക്ഷൻ ലെവൻ ടൂയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണ്? പറഞ്ഞിരിക്കുന്നത് nineteen seventy two allows the killing or capture of wild animal in certain exceptional circumstances by an authorised officer. Section eleven ടൂവിൽ പറയുന്നത് the killing or wounding in good faith of any wild animal in defense of oneself or any other person shall not be an offense. കൃത്യമായിട്ട് പറഞ്ഞിരിക്കുക. ഗുഡ് ഫെയ്ത്തിൽ ഞാൻ ഒരു വന്യമൃഗത്തിനെ സെൽഫ് ഡിഫൻസിന് വേണ്ടി ഒരു വന്യമൃഗത്തിനെ കൊലപ്പെടുത്തിയാൽ അല്ലെങ്കിൽ അതിനെ മുറിവേൽപ്പിച്ചാൽ അതൊരു ഒഫൻസ് അല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ എന്തുകൊണ്ട് ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ചോദ്യം നിങ്ങളുടെ ഇടയിൽ നിന്ന് വരും. ഈ കീ ഇഷ്യൂ എന്താണ്? ഇതിനകത്ത് കീ ഇഷ്യൂ എന്നാന്ന് ചോദിച്ചാൽ ഇത് അങ്ങനെ ആണ് എന്ന് ഇതിന്റെ ഒരു ഡയറക്ഷൻ കേന്ദ്രത്തിൽ നിന്ന് പോകേണ്ടതുണ്ട്. ഇപ്പോൾ എന്താണ് ഒരു പ്രിസംഷൻ ഈ പറയുന്ന നിയമത്തിൽ ഉണ്ട് എന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാക്കിയെടുക്കുകയാണ്. ഒരു പ്രിസംഷൻ. എന്താണ് പ്രിസംഷൻ? ഇപ്പോൾ നമുക്ക് പോസ്കോ കേസ് ആയാലും ജാതിപ്പേര് വിളിക്കുന്നതിലായാലും ഡ്രഗ്സിന്റെ ആയാലും എന്ത് പറ്റും? അവിടെ ഒരു കേസ് എടുത്താൽ ഇമ്മീഡിയറ്റ്ലി you are culprit ആണെങ്കിൽ കുറ്റക്കാരനാണെന്ന് ആയിക്കഴിഞ്ഞു അല്ലേ? ആയിക്കഴിഞ്ഞു എന്ന് മാത്രമല്ല, നമ്മുടെ ഉത്തരവാദിത്തമാണ് നമ്മൾ ഗിൽറ്റി അല്ല എന്നാക്കിയെടുക്കേണ്ടത്. നമ്മൾ ഗിൽറ്റി അല്ല എന്നാക്കിയെടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ പ്രസംഷൻ അങ്ങനെയുള്ള വകുപ്പിലേ ഉള്ളൂ. ഈ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിൽ അങ്ങനെ ഒരു പ്രിസംഷൻ ഇല്ല. പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ സോറി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എന്താ ചെയ്യേണ്ടത്? പുറത്തു വരുന്ന ഒരു വന്യമൃഗത്തിനെ ആക്രമിച്ച് കൊലപ്പെടുത്തി കഴിയുമ്പോൾ ഉടനെ കുറ്റക്കാരനായിട്ട് അങ്ങ് പ്രഖ്യാപിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ തെളിയിക്കണം നമ്മൾ കുറ്റക്കാരനല്ല എന്ന്. വാസ്തവത്തിൽ നമ്മളെ കളിപ്പിക്കുക.
കേരള കോൺഗ്രസ് എം എം എൽ എമാരും പാർട്ടി സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങളും മാർച്ച് ഇരുപത്തിയേഴിന് ഡൽഹിയിൽ ധർണ നടത്തും. മലയോരങ്ങളിലെ മിക്ക ജനവാസ മേഖലകളിലെയും ജനജീവിതം അക്ഷരാർത്ഥത്തിൽ സ്തംഭിച്ചിരിക്കുകയാണ്. ജോലിക്ക് പോകാൻ പോലും മനുഷ്യർക്ക് കഴിയുന്നില്ല. കർഷകർക്ക് കൃഷിഭൂമിയിൽ കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും കഴിയുന്നില്ല. ഈ സാഹചര്യത്തിൽ വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ മനുഷ്യരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുവാൻ വന്യജീവി സംരക്ഷണ നിയമത്തിലെ ചട്ടങ്ങൾ ഭരണകൂടം തെറ്റായി വ്യാഖ്യാനിക്കുകയാണെന്നും എം പി പറഞ്ഞു.
വന്യജീവി സംരക്ഷണ നിയമത്തിൽ വന്യമൃഗത്തിന് സംരക്ഷണം നൽകേണ്ടത് വനത്തിനകത്താണ്. എന്നാൽ വനത്തിനുള്ളിൽ വന്യമൃഗത്തിന് ലഭിക്കേണ്ട അതേ സംരക്ഷണം വനത്തിന് പുറത്തും വന്യമൃഗത്തിന് നൽകുന്ന വനം വന്യജീവി വകുപ്പിൻ്റെയും പോലീസിൻ്റെയും ജില്ലാ ഭരണകൂടത്തിൻ്റെയും തെറ്റായ നിയമവ്യാഖ്യാനം തിരുത്തപ്പെടണം. എഴുപത്തിരണ്ടിലെ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം ഭരണഘടനാ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുക എന്നതാണ് സർക്കാരിൻ്റെ പ്രഥമവും പ്രധാനവുമായ കർത്തവ്യം. പൗരന്റെ അവകാശങ്ങൾ കൃത്യമായി ഉറപ്പു നൽകുന്ന ഭരണഘടന പോലും സ്ഥാപിത താൽപ്പര്യക്കാർ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്താനാണ് ഡൽഹിയിൽ സമരം നടത്തുന്നതെന്നും ജോസ് കെ മാണി പറഞ്ഞു. വന്യജീവി സംരക്ഷണ നിയമം കാലോചിതമായി ഭേദഗതി ചെയ്യണമെന്ന ആവശ്യം പാർട്ടി പാർലമെന്റിനകത്തും പുറത്തും ഉന്നയിച്ചിട്ടുള്ളതാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും മലയോര ജാഥകൾ കേരള കോൺഗ്രസ് എം നടത്തുകയുണ്ടായി. അതിന്റെ തുടർച്ചയായാണ് മാർച്ച് ഇരുപത്തിയേഴിന് ഡൽഹിയിൽ സമരം നടത്തുന്നത്. ജനവാസ മേഖലകളിൽ വന്യമൃഗ സാന്നിധ്യമുണ്ടായാൽ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുവാനുള്ള ചുമതല പോലീസിനും സ്വയരക്ഷയ്ക്കായി നടപടി സ്വീകരിക്കാൻ ജനങ്ങൾക്കും അധികാരം നൽകണമെന്നും ആവശ്യമുയർന്നു. കേരളത്തിൽ ഇനിയും വനവിസ്തൃതി വർദ്ധിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യമില്ലെന്നും ദേശീയ ശരാശരിയേക്കാൾ ഉയർന്ന വനാവരണമുള്ള സംസ്ഥാനമാണ് കേരളമെന്നും കേരള കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. Starvision news, Kidangoor.